നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ശ്രീജിത്ത് സി മേനോൻ, ആ, കോഴിക്കോട് Meitra Hospital ഇലെ സ്പൈൻ സർജനാണ്. ആ, എന്താണ് യു ബി ഇ അഥവാ യൂണി യൂണിലാറ്ററൽ ബൈപോർട്ടൽ എൻഡോസ്കോപ്പി? നമ്മുടെ നട്ടെല്ലിൽ ആ, മുമ്പ് ചെയ്തു വന്നിരുന്ന കീ ഹോൾ സർജറികളിലെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് യു ബി ഇ. അപ്പോൾ മറ്റ് കീ ഹോൾ സർജറികളെ അപേക്ഷിച്ച് ആ, ഇതിന് ആ, കുറച്ച് പുതുമകളുണ്ട്. അതായത് മുമ്പുണ്ടായിരുന്ന കീ ഹോൾ സർജറികളായിരുന്ന മൈക്രോസ്കോപ്പിക് അല്ലെങ്കിൽ പെൽഡ് സർജറികളിൽ ചെയ്യാൻ പരിമിതികൾ ഉണ്ടായിരുന്ന ഒരുപാട് അസുഖങ്ങൾ, നട്ടെല്ലിൻ്റെ അസുഖങ്ങൾ നമുക്ക് യു ബി ഇയിലൂടെ ചെയ്യാൻ സാധിക്കുന്നു. യു ബി എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ചെറിയ മുറിവുകളിലൂടെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ആ, ഒരു മുറിവിലൂടെ നമ്മൾ ഓപ്പറേഷൻ സമയത്ത് ഞരമ്പുകളെ കാണാനായിട്ട് ഉപയോഗിക്കുന്ന ക്യാമറയും മറ്റു മുറിവിലൂടെ ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രോഗിക്ക് വളരെ ചെറിയ രണ്ട് മുറിവുകളിലൂടെ നമുക്ക് ഓപ്പറേഷൻ ചെയ്തു തീർക്കാൻ സാധിക്കും. ഒരു സർജൻ എന്ന നിലയിൽ ആ, മുമ്പ് ആ, ചെയ്യാൻ സാധിക്കാതിരുന്ന പല സർജറികളും, അതായത് ഫ്യൂഷൻ സർജറികളടക്കം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അത് വളരെ ചെറിയ മുറിവുകളിലൂടെ ചെയ്യാൻ പറ്റുന്നു. ബ്ലീഡിങ് ഓപ്പറേഷൻ സമയത്ത് വളരെ കുറവാണ് ആ, എന്നുള്ളതാണ് നമ്മുടെ അഡ്വാൻറ്റേജസ്. അതുപോലെ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ ചെയ്ത ദിവസം തന്നെ അല്ലെങ്കിൽ അതിനടുത്ത ദിവസം തന്നെ ആ, നടന്ന് സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുക, ആ, ആശുപത്രിയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നിൽക്കുക, ഓപ്പറേഷന് ശേഷമുള്ള മുറിവ് വളരെ പെട്ടെന്ന് കരിയുന്നു, ഇൻഫെക്ഷനുള്ള സാധ്യതകൾ കുറവ്, ആ, തിരിച്ച് ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ആ, ജോലിയിലേക്ക് തിരിച്ചു കയറാനുള്ള ആ കാല കാലതാമസം വളരെയധികം കുറയ്ക്കുന്നു എന്നുള്ളതാണ് ആ, അവരെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു പ്രയോജനങ്ങൾ. അതുകൊണ്ട് നട്ടെല്ലിന്റെ സർജറികൾ ആവശ്യമായി വരുന്ന ആ, എല്ലാവർക്കും ഈ യു ബി എന്ന് പറയുന്ന ചികിത്സാ രീതി തീർച്ചയായിട്ടും ആ, ഗുണം ചെയ്യുന്നതാണ്.